ജലസമൃദ്ധമായ ചീയപ്പാറ വെള്ളച്ചാട്ടം കാണാൻ സഞ്ചാരികളുടെ തിരക്ക്. ദിവസവും നൂറുകണക്കിന് സഞ്ചാരികളാണ് ചീയപ്പാറയിൽ ഇറങ്ങി ജലപാതത്തിന്റെ ഭംഗി ആസ്വദിച്ചു കടന്നു പോകുന്നത്. ഇത്തവണ മെയ് മാസം മുതൽ ചീയപ്പാറ വെള്ളച്ചാട്ടം ജലസമൃദ്ധമായിരുന്നു. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയോരത്ത് നേര്യമംഗലം വനമേഖലയിലാണ് ചീയപ്പാറ വെള്ളച്ചാട്ടം മനോഹര കാഴ്ചയൊരുക്കുന്നത്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലൂടെ മൂന്നാറിലേക്ക് സഞ്ചരിക്കുന്നവരുടെ ശ്രദ്ധ കവരുന്നതാണ് തട്ടുതട്ടായി താഴേക്ക് പതിക്കുന്ന ചീയപ്പാറ വെള്ളച്ചാട്ടം. വേനലിന് ശേഷം മൺസൂൺ എത്തിയതോടെ വറ്റി വരണ്ടു കിടന്നിരുന്ന ചീയപ്പാറ വെള്ളച്ചാട്ടം സജീവമായി. ഇത്തവണ വേനൽ മഴ ആരംഭിച്ച മെയ് മാസം മുതൽ ചീയപ്പാറ വെള്ളച്ചാട്ടം ജലസമൃദ്ധമായിരുന്നു. ദിവസവും നൂറുകണക്കിന് സഞ്ചാരികളാണ് ചീയപ്പാറയിൽ ഇറങ്ങി ജലപാതത്തിന്റെ ഭംഗി ആസ്വദിച്ച് കടന്നു പോകുന്നത്. വിദേശ വിനോദസഞ്ചാരികളും അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് എത്തുന്നവരുമൊക്കെയാണ് അധികവും ജലപാതത്തിന്റെ ഭംഗി ആസ്വദിക്കാൻ ചീയപ്പാറയിൽ ഇറങ്ങുന്നത്.
நாங்க ஃபர்ஸ்ட் டைமா இங்க வந்திருக்கிறோம். நாங்க இலங்கையை பூர்வீகமாக கொண்டு நாங்க இந்த அருவி வந்து ரொம்ப அழகா இருக்கிறது. நிறைய ஆழமான அருவி. இந்த அருவி இதுல இருந்து பார்த்தா சிறு தூரம் மாதிரி இருக்கு. ஆனா அங்கால பக்கம் கடந்து பார்த்தா நிறைய ஆழத்துக்கு அருவி போகுது. அழகான இயற்கை காட்சிகள், நிறைய மூலிகை மரங்கள் இதை சுற்றிலும் இருக்கின்றது. இதை பார்க்கறதுக்கு ரொம்ப அழகா ஃப்ரெஷ்ஷான ஏர் கிடைக்குது. இங்க வந்த உடனேயே எல்லாரும் வந்து பார்க்கக்கூடிய இடம் தான் இந்த இடம்.
പച്ചപ്പിന് നടുവിലാണ് ചീയപ്പാറ ജലസമൃദ്ധി തീർക്കുന്നത്. സഞ്ചാരികളുടെ തിരക്ക് ആരംഭിച്ചതോടെ വെള്ളച്ചാട്ടങ്ങളുമായി ചേർന്ന് നിന്നിരുന്ന വ്യാപാര സമൂഹവും സജീവമായി. വേനലിൽ പൂർണ്ണമായി വറ്റിവരളും വരെ ചീയപ്പാറ വെള്ളച്ചാട്ടത്തിൽ സഞ്ചാരികളുടെ ഈ തിരക്ക് തുടരും.